കഴിഞ്ഞ ദിവസം മലയാളക്കരയെ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ദുഃഖത്തിലാഴ്ത്തിയ കുവൈറ്റിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം മംഗഫിലെ NBTC labour അക്കോമഡേഷനിൽ നടന്ന വൻ തീപിടുത്തവും അതുമൂലമുണ്ടായ വൻ മരണസംഖ്യയും കാഷ്വാലിറ്റിയും. ഇത്തരത്തിലുള്ള വൻ ദുരന്തം ഉണ്ടായത് സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുന്ന റൂമിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. എന്നാൽ മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്ത ദുരന്തത്തിൽ ഇരകളായവർ ജോലി ചെയ്തിരുന്ന NBTC കമ്പനിക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ ഉയരുന്ന ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപനത്തിൽ നിലവിൽ ജോലി ചെയ്യുന്നവരും മുൻ ജീവനക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. തിരുവല്ല നിരണം സ്വദേശിയായ KG എബ്രഹാമിൻ്റെയും സ്വദേശിയായ മുഹമ്മദ് നാസർ അൽ ബദ്ദയുടെയും ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിലവിൽ മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് ജോലി ചെയ്യുന്നത്. എണ്ണ വാതക മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാറടിസ്ഥാനത്തിൽ സേവനം നൽകി വരുന്ന സ്ഥാപനം ജീവനക്കാർക്ക് താമസവും ഭക്ഷണവും ഉൾപ്പെടെ മികച്ച സൗകര്യങ്ങളാണ് നൽകി വരുന്നത്. മറ്റു കരാർ കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി ജീവനക്കാർക്ക് ശമ്പളത്തിന് പുറമെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്ഷേമ പദ്ധതികൾ സ്വന്തം ചെലവിൽ നടപ്പിലാക്കി വരുന്ന സ്ഥാപനം കൂടിയാണ് NBTC. കോവിഡിന് മുമ്പ് വരെ 25,000-ത്തോളം പേരാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എത്ര വലിയ പഠിപ്പുള്ളവരായാലും ബിടെക് ആയാലും ഡിപ്ലോമയായാലും എഞ്ചിനീയർ ആയാലും സ്വന്തം നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ എവിടെ ജോലിക്ക് കയറിയാലും ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ 3 ഇരട്ടിയെങ്കിലും അന്യനാടുകളിൽ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ ലഭിക്കുന്നു എന്നതുകൊണ്ടാണ് മിക്കവരെയും മിക്ക മലയാളികളെയും പ്രവാസികളായി മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഏതു വിധേനയും ഗൾഫ് നാടുകളിലേക്ക് ജോലിക്കായി പോകുവാനായി ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പ്രിയ KG Abraham എന്ന് പറയുന്ന നിരണംകാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ പത്തനംതിട്ട ജില്ലയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഉള്ളവർക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് സ്വന്തം ദേശത്തോടും നാടിനോടും എപ്പോഴും അഭേദ്യമായ ബന്ധം പുലർത്തിയിരിക്കുന്ന NBTC group chairman Shriman KG Abraham എന്ന ബിസിനസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുമായും അവരുടെ കുടുംബാംഗങ്ങളുമായി ഒരു നല്ല സ്നേഹബന്ധം കാത്തുസൂക്ഷിക്കുന്ന അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവം തന്നെ നമ്മൾ നോക്കിയാൽ, ഒരു അച്ഛൻ വിരമിക്കുമ്പോൾ സ്വന്തം മകനെ ആ കമ്പനിയിൽ തന്നെ ജോലിക്ക് കയറ്റണമെങ്കിൽ അത്ര മോശം കമ്പനി ഒന്നും അല്ല അത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് അദ്ദേഹം തൻ്റെ മകനെ അവിടെ ജോലിക്ക് കയറ്റുന്നത്. തൻ്റെ വർക്കേഴ്സിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിൽ ഒരു വിമുഖതയും അവർ കാട്ടാറില്ല. എല്ലാ വർഷവും സ്റ്റാഫ് ഗെറ്റ് ടുഗദർ തുടങ്ങിയ ആഘോഷങ്ങളും നടത്താറുള്ള കമ്പനി പത്തനംതിട്ട, തിരുവല്ല, നിരണം തുടങ്ങി എത്രയോ സ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അന്നത്തിന് വക ഒരുക്കുന്ന ഒരു പ്രസ്ഥാനം. NBTC എന്ന സ്ഥാപനത്തിൻ്റെ വാർഷിക ആഘോഷവേളകളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ജീവനക്കാർക്ക് ഉയർന്ന തുക പാരിതോഷികമായും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതും സ്ഥാപനം ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്നതിൽ മികച്ച ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മരണപ്പെടുന്ന തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് സേവനാനന്തര ആനുകൂല്യങ്ങൾക്ക് പുറമെ ഉയർന്ന സംഖ്യ സാമ്പത്തിക സഹായവും ആശ്രിതർക്ക് ജോലി നൽകുന്നതും സ്ഥാപനം തുടർന്നു വരുന്ന നയമാണ്.
ദൗർഭാഗ്യവശാൽ ഉണ്ടായ ദാരുണമായ ഈ തീപിടുത്തം നടക്കുന്നത് മംഗഫ് ഏരിയയിൽ NBTC വാടകയ്ക്കെടുത്ത ഒരു അക്കോമഡേഷൻ ബിൽഡിങ്ങിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ സെക്യൂരിറ്റിയുടെ റൂമിൽ നിന്നുമുണ്ടായ ഷോർട്ട് സർക്യൂട്ട് പിന്നീട് വലിയ ഒരു അഗ്നിഗോളമായി മാറുകയായിരുന്നു. 6 നിലകളിലായി ഉള്ള ബിൽഡിങ്ങിൽ ഏകദേശം ഓരോ ഫ്ലോറിലും 3 മുറികൾ വീതമുള്ള 3 ഫ്ലാറ്റുകളും ആകെ 54 മുറികളുമാണ് ഉള്ളത്. ഓരോ റൂമിലും ശരാശരി താമസക്കാരെ മാത്രമാണ് താമസിച്ചിരുന്നത് എന്നാണ് കെട്ടിടത്തിനുണ്ടായിരുന്ന മറ്റു ജീവനക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. കുവൈറ്റിലെ ഒട്ടുമിക്ക നിർമ്മാണ കമ്പനികളും ഒരു മുറിയിൽ 6 മുതൽ 10 വരെ തൊഴിലാളികളെ കുത്തി നിറച്ച് താമസിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെയുള്ള സ്ഥാനത്താണ് ഈ NBTC എന്ന സ്ഥാപനം മികച്ച തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി മികച്ച താമസ സൗകര്യം ഒരുക്കുന്നത്. തൊഴിലാളികൾക്ക് നൽകുന്ന ഭക്ഷണത്തിൻ്റെ ഗുണമേന്മയുടെ കാര്യത്തിലും സ്ഥാപനം ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാറില്ല. ഇതിനായി സ്ഥാപനത്തിൽ പ്രത്യേക സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ കെട്ടിടത്തിൽ തീ പടരാൻ കാരണമായത് കാവൽക്കാരൻ്റെ മുറിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണെന്ന് കഴിഞ്ഞ ദിവസം അഗ്നിശമന വിഭാഗത്തിൻ്റെയും കുറ്റാന്വേഷണ വിഭാഗത്തിൻ്റെയും അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കെട്ടിടത്തിനോട് ചേർന്ന് സൂക്ഷിച്ച ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാൻ കാരണമായത്. അപകടം സംഭവിച്ച കെട്ടിടം മറ്റൊരു സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ ഭക്ഷണം സ്ഥാപനത്തിൻ്റെ കേന്ദ്രീകൃത കിച്ചണിൽ നിന്നും പാചകം ചെയ്താണ് വിതരണം ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ കെട്ടിട കാവൽക്കാരൻ സ്വകാര്യ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതിന് സൂക്ഷിച്ച സിലിണ്ടറുകൾ ആകാം അപകടത്തിന് കാരണമായതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. സ്ഥാപന ഉടമയായ KG എബ്രഹാമിനെക്കുറിച്ചും ജീവനക്കാർക്ക് ഏറെ മതിപ്പാണ്. തൊഴിലുടമ എന്ന നിലയിൽ എല്ലാ തൊഴിലാളികളോടും വിവേചനം കാട്ടാതെ സൗമ്യമായി പെരുമാറുന്ന അദ്ദേഹം ഓരോ ജീവനക്കാരൻ്റെയും ക്ഷേമങ്ങളും പ്രശ്നങ്ങളും അന്വേഷിച്ച് അതിന് പരിഹാരം കാണാനുള്ള നടപടികളും സ്വീകരിക്കുന്ന വ്യക്തിയാണെന്നും ജീവനക്കാർ പറയുന്നു. ഒട്ടും പരസ്യങ്ങളില്ലാതെ അനേകായിരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം രഹസ്യമായി നടത്തിവരുന്നത് എന്ന് അദ്ദേഹത്തോട് ഏറെ അടുപ്പമുള്ളവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. കാട്ടുനിലത്ത് ഗീവർഗീസ് എബ്രഹാം KGA group Babychayan എന്ന പേരിൽ അറിയപ്പെടുന്ന നിരണം എന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണക്കാരൻ. കൊല്ലങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലെത്തി ചെറിയ വർക്കുകൾ എടുത്ത് വളരെയധികം കഷ്ടപ്പെട്ട് തൻ്റെ പ്രസ്ഥാനങ്ങൾ MBTC, NBTC, highway centre, Crown Plaza, KG Elite Plaza തുടങ്ങിയ സ്ഥാപനങ്ങൾ പടുത്തുയർത്തി അനേകായിരം പേർക്ക് തൊഴിൽ കൊടുത്ത മഹാമനുഷ്യൻ. GCCയിൽ കുവൈറ്റ്, UAE, KSA മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സിവിൽ കൺസ്ട്രക്ഷൻ കമ്പനി. എത്രയോ കുടുംബങ്ങളുടെ അത്താണിയാണ് ഈ കമ്പനികൾ. വളരെ ആകസ്മികമായി തൻ്റെ തൊഴിലാളികൾക്ക് സംഭവിച്ച ഈ ദുരന്തത്തിൻ്റെ വേദനയിൽ നിന്നും ബേബിച്ചായനെ ദൈവം ആശ്വസിപ്പിക്കട്ടെ.
വേർപാടിൽ ദുഃഖത്തിൽ കഴിയുന്ന കുടുംബാംഗങ്ങളെ ഈശ്വരൻ സമാധാനം നൽകി കാത്തുപരിപാലിക്കട്ടെ എന്നും പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. മലയാളികൾ ഒരിക്കലും ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഈ ഒരു ദുരന്തത്തിൽ പതറാതെ കാലിടറാതെ അനേകായിരങ്ങൾക്ക് സാന്ത്വനമേകുവാൻ, അനേകം പ്രവാസികൾക്ക് തണലാകുവാൻ NBTC ചെയർമാനും വ്യവസായിയുമായ ശ്രീമാൻ KG എബ്രഹാമിനും കുടുംബങ്ങൾക്കും ജീവനക്കാർക്കും ഇടയാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.